ഈ ഡോക്ടർ വന്ദന കൊല ചെയ്യപ്പെടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരൻ്റെ വാക്കുകൾ ഞാൻ കേട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാദ്യം ഒന്ന് കേൾക്കണം. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട.
അന്നേരം എന്താണെന്ന് അറിയാൻ ഞാൻ കയറി പിടിച്ചു. അന്നേരം എൻ്റെ കയ്യിൽ ഞാൻ മുറിഞ്ഞു. കൈ മുറിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ചുരുട്ടി പിടിച്ച് കത്രികയുണ്ട്. ഈ കത്രിക വെച്ച് ആദ്യം ആക്രമിക്കാൻ ശ്രമിച്ചു. അന്നേരം ഞാൻ അപ്പോഴത്തേന് പിന്നോട്ട് മാറി. അപ്പോഴത്തേന് ഹോം ഗാർഡ് ഉണ്ടായിരുന്നു. പോലീസുകാരെ മാത്രമേ കാണുന്നുള്ളൂ, ആരാ എന്തോന്ന് അറിയുന്നില്ല. പോലീസുകാരനെ ആ കസേര ഇരുത്തി നിരന്തരം കുത്തുവാണ്. ഒരു അഞ്ചാറോ കുത്തു കുത്തി. അപ്പോഴത്തേന് ഈ കസേര ഉൾപ്പെടെ പുള്ളിക്കാരൻ ബാഗിലോട്ട് മറിഞ്ഞു. അന്നേരം ഒരു കൂടെ ഒരു
അതായത് ഈ പോലീസുകാരൻ തടയാൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. കാരണം പോലീസുകാർ അവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് പറ്റാവുന്നത് വരെ ഈ പറയപ്പെടുന്ന വ്യക്തിയെ തടഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ തടഞ്ഞത് കൊണ്ടാണല്ലോ ഈ പോലീസുകാരന് കുത്തേൽക്കുന്നത്. അതായത് അയാളെയും കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അയാളെ കുത്തി പരിക്കേൽപ്പിക്കുന്നതിനിടയിൽ ഈ കസേര മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. അപ്പൊ പോലീസുകാരൻ തടയാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അയാളെ പരിപൂർണമായും പ്രതിരോധിക്കാനായില്ല എന്നുള്ളതാണ് അവിടെയുള്ള ഈ കാഴ്ച കണ്ട ദൃസാക്ഷിയുടെ മൊഴി. അതായത് എല്ലാവർക്കും പറ്റണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പൊ പോലീസായി കഴിഞ്ഞാലും കേരളത്തിലെ എല്ലാ പോലീസുകാർക്കും എല്ലാവരെയും പ്രതിരോധിക്കാൻ പറ്റും എന്നൊന്നുമില്ല. കാരണം പോലീസുകാരെക്കാളും ബലമുള്ള ഈ മനോ അതായത് മാനസികമായിട്ട് പ്രശ്നമുള്ള ആളുകളാണ് എങ്കിൽ അവർക്ക് ഇത്തിരി ബലം കൂടുതലാണ്. അപ്പോ പറ്റിയില്ല എന്ന് വന്നേക്കാം. പക്ഷെ അവിടെ പ്രതിരോധിക്കാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമേ എനിക്ക് അവിടെ ഒരു വീഴ്ചയായിട്ട് കാണുന്നുള്ളൂ.
എസ് ഐ ഉണ്ടായിരുന്നു. പുള്ളി ഓടി വന്നു. പുള്ളി അപ്പോഴത്തേന് ഈ അന്നേരം ഈ ഹോം ഗാർഡിനെ മാറിയിട്ട് പുള്ളിയുടെ നേരായി ആക്രമണം. അന്നേരത്തിന് പുള്ളി മറിഞ്ഞു വീണു. രണ്ടുപേരും കൂടെ മറിഞ്ഞു വീണു. എന്നിട്ട് പുള്ളിക്കാരൻ ഉരുണ്ട് പുറമോട്ട് മാറിപ്പോയി. അന്നേരം ഇവൻ അന്നേരം തന്നെ എയ്റ്റ് പോസ്റ്റിലെ സാറ് ബഹളം കൊട്ടുകൊണ്ട് ഓടി വന്നു. അന്നേരം നേരെ എയ്റ്റ് പോസ്റ്റിലെ സാറിനെ നമ്മുടെ ഒ പി എടുക്കുന്നതിൻ്റെ നേരെ ചേർത്ത് നിർത്തിയിട്ട് തലയിൽ മൂന്നാലഞ്ച് കുത്തു കുത്തി. അപ്പോഴത്തേന് എല്ലാവരും പതറി.
സോ അതായത് ഈ പറയപ്പെടുന്ന പോലീസുകാരനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് അവിടെയുള്ള എസ് ഐയും വന്നിട്ടുണ്ടെന്നാണ് ഇയാൾ പറയുന്നുള്ളത്. അപ്പൊ എസ് ഐക്കും പ്രതിരോധിക്കാനായില്ല, എസ് ഐക്കും സംഭവിച്ചില്ല. എസ് ഐയും ഇയാളിങ്ങനെ ഉരുണ്ടുരുണ്ട് പോവുകയും എന്നിട്ട് ആ ഉരുണ്ടുരുണ്ട് പോകുന്നതിനിടയിൽ നിന്ന് മാറി മറിഞ്ഞിട്ട് എസ് ഐ എന്ത് ചെയ്തു, അയാളുടെ ജീവൻ ആദ്യം ഒന്ന് രക്ഷിക്കാൻ നോക്കി. അതാണല്ലോ ആദ്യം ചെയ്യേണ്ടത്. കാരണം അയാളുടെ ജീവൻ രക്ഷിക്കണം എന്നുള്ളത് മുഖ്യ ഘടകം തന്നെയാണ്. പിന്നീട് അത് കണ്ടിട്ട് വന്ന മറ്റൊരു അവിടെയുള്ള എയ്ഡ് പോസ്റ്റിലെ മറ്റൊരു ഉദ്യോഗസ്ഥനെയും ഇതേപോലെ എന്താ പറയുന്നത് തലക്ക് ഇങ്ങനെ കത്രിക എടുത്തിട്ട് കുത്തി എന്നാ പറയുന്നത്. അപ്പൊ അയാൾ എന്ത് ലഹരിയാണ് ഉപയോഗിച്ചത്, ആ ലഹരി ഏതാണ് എന്നുള്ളത് ജനങ്ങൾ അറിയേണ്ടതുണ്ട്. കാരണം അത് എവിടെ നിന്ന് വന്നു, എങ്ങനെ കിട്ടി, ആരാണ് സപ്ലൈ ചെയ്തത്, അയാളെ അടക്കം ഈ കൊലപാതക കേസിലെ പ്രതിയാക്കി മാറ്റണം. കാരണം ലഹരി ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ ഈ ലഹരി കൊടുത്തവനെയും ഇതിൽ ഉൾക്കൊള്ളിക്കണം. കാരണം എന്നാൽ മാത്രമേ ഇതൊക്കെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം ഈ ലഹരി ലഹരി എന്ന് എത്ര കൊല്ലങ്ങളായി നമ്മൾ കേൾക്കുന്നത്, എന്ത് ചെയ്തു ഇതിനെ ഇല്ലാതാക്കാൻ?
എന്ത് ചെയ്തു? പിടിക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, പിടിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇത് ഇല്ലാതാവുന്നില്ല എന്നുള്ളതാണ്.
എല്ലാവരും ബ്ലഡായി, മൊത്തം നിലവിളിയായി. അപ്പോഴത്തേന് എല്ലാവരും നാലുപാട് ഓടി. ഓടിയപ്പോഴത്തേന് കുറച്ച് പേര് പുറത്തോട്ട് ഓടി, ഇവൻ അകത്തുമായിരുന്നു. അപ്പോഴത്തേന് ഇവർ പുറത്തോട്ട് ഓടിപ്പോണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് ലോ ഡോറ് ലോക്ക് ചെയ്തു. അപ്പോഴത്തേന് നമ്മുടെ സ്റ്റാഫുകളും നമ്മളും അകത്തായിരുന്നു. അന്നേരം തന്നെ ഞാൻ എല്ലാ സ്റ്റാഫുകളെയും നമ്മൾ പെട്ടെന്ന് എസ്കേപ്പ് ആക്കി റൂമിൽ കയറ്റി അടച്ചു. പക്ഷേ ഹൗസ് സർജൻ ആ സമയത്താണ് ഇറങ്ങി വരുന്നത്. നമ്മളത് അറിയുന്നില്ല. ഈ പുള്ളിക്കാരി ഇത് കാണാതെ ഇറങ്ങി വന്നു, ഇവൻ്റെ മുമ്പിലായിപ്പോയി. ഇവൻ തള്ളിയിട്ടു, ഒരുപാട് കുത്തുകുത്തി. അപ്പോഴത്തേന് ഇവരെ കൂടെ ജോലി ചെയ്യുന്ന
അതായത് നമ്മളെ ഈ വന്ദനാദാസ് എന്ന് പറയുന്ന സഹോദരിക്ക് ഈ സംഭവം അറിയുന്നില്ല. കാരണം അവരിതൊന്നും അറിയാതെ വരികയാണ്. കാരണം ഒന്നാമത് ഈ പറയപ്പെടുന്ന സഹോദരിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കും എന്നുള്ളതൊന്നും അറിയില്ലായിരിക്കാം. ഈ ഒന്നും പറയാനില്ല. അവര് വന്ന സമയത്ത് പിന്നീട് നടന്നതൊക്കെ വളരെ ക്രൂരമാണ്. കാരണം ഇവരിങ്ങനെ കുത്തി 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 കൊന്നു എന്നാണ് പറയുന്നത്.
കൂടെ ജോലി ചെയ്യുന്ന ഒരു ഹൗസ് സർജൻ വന്ന് ഈ പുള്ളിക്കാരനെ തെള്ളി. അന്നേരം ഇവൻ ഈ കത്രികയായിട്ട് മറിഞ്ഞു വീണു ബാക്കിലോട്ട്. അന്നേരത്തിന് ഇവൻ കാലെ പിടിച്ച് വലിച്ച് ഇതിനെ ഇന്നിപ്പിച്ചു. ഇന്നിച്ചപ്പോഴാണ് ബാക്കിൽ കുത്തിയത്. ഒരു അഞ്ചോ ആറോ കുത്ത് ബാക്കിലേക്കും കുത്തി. എന്നിട്ട് അതിനെ വാങ്ങിയെടുത്തുകൊണ്ടാണ് പോയത്. എന്നിട്ട് ഇവൻ ഇവിടെ അതിനകത്ത് ഈ കത്രികയായിട്ട് കറങ്ങി നടക്കുമായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ സ്റ്റേ കൊട്ടാര സ്റ്റേഷനിൽ നിന്ന് എല്ലാവരും കൂടെ വന്ന് ഡോറ് തുറന്നപ്പോഴത്തേനും ഇവൻ കത്രിക താഴേക്ക് ഇട്ടു. അപ്പോഴത്തേനും നമ്മൾ ഓടി വന്ന് ബാക്കിൽ കൂടെ പിടിച്ച് ഇവനെ മറിക്കുന്നത്.
രാജേഷിന് മനസ്സിലായായിരുന്നു ആദ്യം തന്നെ അവൻ ആക്രമിക്കും?
ഇല്ല, കത്രികയും ഇങ്ങനൊരു ആക്രമണം ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റിയ ഒരു, എല്ലാവരും ഉറക്കച്ചേടുവിലായിരുന്നു.
അല്ല, ഈ ഇടിക്കുന്നതായിട്ടാണോ ആദ്യം തോന്നിയത്?
എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഇൻസിഡന്റിന് ശേഷം അപ്പൊ നമുക്ക് ഇതിനു മുൻപും ഇപ്പോ പലപ്പോഴും പോലീസ് ഈ ഇത്തരം കാര്യങ്ങളിൽ തോക്കെന്ന് പറയുന്ന ഒരു സംഭവം പോലീസുകാർ ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളാണിത്. കാരണം ഈ തോക്കെന്ന് പറയുന്നത് ഇങ്ങനെ വെച്ചുകൊണ്ട് പോകാനുള്ള സാധനമല്ലല്ലോ. ഇത്തരം ആക്രമണം നടത്തുന്നവന്റെ കാലിലേക്ക് വെടിവെക്കണം, അതല്ല എങ്കിൽ പറ്റുന്നില്ല എങ്കിൽ നെഞ്ചത്തേക്ക് തന്നെ വെടിവെക്കണമെന്നാണ് പറയാനുള്ളത്. വേറെ വഴിയൊന്നുമില്ല. കാരണം ഒരാളുടെ ജീവൻ അല്ലല്ലോ ഇവിടെ പ്രാധാന്യം. എത്രയോ ആളുകൾ ഇയാൾ കാരണം കൊല്ലപ്പെടാനടക്കം സാധ്യത ഉണ്ടാകുമ്പോൾ ഇയാളെ വെടിവെക്കുക അല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് തന്നെ ഓരോ ഹോസ്പിറ്റലിലും ഓരോ അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാരനാണെങ്കിൽ അല്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഇനി പോലീസ് ആണെങ്കിൽ പോലും അവർക്ക് തോക്കുപയോഗിക്കാനുള്ള ലൈസൻസ് കൊടുക്കണം. കാരണം ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മല പോലെയുള്ള മനുഷ്യനെയൊന്നും പലർക്കും പ്രതിരോധിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പൊ വെടിവെക്കേണ്ടി വരും. ഈ തോക്കെന്ന് പറയുന്നത് ഇങ്ങനെ തൂക്കിയിട്ട് നടക്കേണ്ട സാധനമല്ലല്ലോ, അതെടുത്തിട്ട് വെടിവെക്കണം. കാരണം മറ്റുള്ള സ്റ്റേറ്റ് ഒക്കെ നോക്കിയേ, പല സ്റ്റേറ്റുകളിലും സംഭവിക്കാറുള്ള സാഹചര്യങ്ങൾ എന്താ, ഇത്രയും പ്രകോപനമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ അവർ വെടി വെക്കാറുണ്ട്, പക്ഷെ വെടിവെക്കലുണ്ട്. പക്ഷെ കേരളത്തിൽ ഇത് വളരെ കുറവാണ്. അപ്പൊ ആ ഒരു സാഹചര്യം കണക്കിലെടുത്തിട്ട് ദുരുപയോഗം ചെയ്യാതെ ഇത്തരം സാഹചര്യങ്ങളിൽ അത് ഉപയോഗിക്കാൻ സാധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇടിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. കഴുത്തേലൊക്കെ ഇടിക്കുന്നതായിട്ട് തോന്നിക്കൊണ്ടാണ് നമ്മളും ചെന്ന് വെറും കൈയോടെ ചെന്ന് പിടിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെന്ന് വെറും കൈയോടെ ഒരാൾ ചെന്ന് കയറത്തില്ലല്ലോ. പിന്നെ നമ്മുടെ കൈ കൊണ്ട് മുറിഞ്ഞപ്പോഴാണ് നമുക്കറിയുന്നത് ഇവൻ്റെ കയ്യിൽ കത്രിക ഉണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ നമ്മളും ഈ ഹൗസ് സർജന് പറ്റിയത് ഭയങ്കര, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായി. മേഡം അറിയുന്നില്ല. യോ ഈ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കുന്നത് ഇവൻ്റെ മുമ്പിലായിപ്പോയി.
ബാക്കി എല്ലാവരും ആ സമയത്ത് റൂമിലായി.
പിന്നെ ഡോക്ടറെ കൊണ്ടുപോയി
ഡോക്ടറെ കൊണ്ടുപോകുന്നത് നമ്മൾ അറിയുന്നില്ല, ഞാനിങ്ങനെ അകത്തായിപ്പോയി. അപ്പോഴത്തേനും മറ്റേ ഹൗസ് സർജൻ വന്ന് തോളത്തെടുത്താണ് വെളിയിലേക്ക് കൊണ്ടുവന്ന് പോലീസ് ജീപ്പിലാണ് ജാസി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്. ബാക്കി രണ്ട് പോലീസുകാരെ പുറത്ത് കിടന്ന ആംബുലൻസിൽ കയറ്റി.
കൊണ്ടുവരുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അത് അറിയുന്നില്ല. ഞാൻ അന്നേരം റൂമിലായിരുന്നു. ഇവൻ്റെ ബഹളം കേട്ടോണ്ടാണ് വെളിയിലോട്ട് ഇറങ്ങി വരുന്നത്. ആ സമയത്ത് എനിക്കറിയത്തില്ല ഈ സംഭവം നടക്കുന്ന
ആ ഡോക്ടറുടെ ഒരു അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിയേ. കാരണം ആ പാവത്തിനൊന്നും അറിയില്ല, ആ പാവം ഇങ്ങനെ കയറി വരിക. അത് മാത്രമല്ല അത്ര വലിയ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്. കാരണം അടുത്തായിട്ടാണ് അവിടെ വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ഇത് ആ പെടുന്നതിനിങ്ങനെ കാണുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ ഡോക്ടറുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്നും ചെയ്യാൻ പറ്റി കാണില്ല, ഒന്നും ചെയ്യാൻ പറ്റി കാണില്ല. ഓഹ്, ആലോചിക്കുമ്പോൾ തന്നെ സങ്കടം തോന്നുന്നുണ്ട്. ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ ഈ പുന്നാര മോനെ വെറുതെ വിടാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഏത് അധ്യാപകനെ ഏത് കോപ്പിലെ മനുഷ്യനായി കഴിഞ്ഞാലും സാരില്ല, ഇവന്റെയൊക്കെ ആ പീസ് കൂട്ടണം. ലഹരി ഉപയോഗിച്ചിട്ട് ഒരു അധ്യാപകൻ ചെയ്യേണ്ട പണിയാ, ഒരു അധ്യാപകൻ എടുക്കേണ്ട പണിയാണോ ഇത്? ഇനി ഇത് എന്തവസ്ഥയിലാണ് ഈ അധ്യാപകൻ, എന്ത് അധ്യാപകനാണ് ഇയാൾ? എനിക്കറിയുന്നില്ല.
സംഭവം നടക്കുന്ന ആദ്യമുള്ള സംഭവം അറിയില്ല.
ആദ്യം കാണുമ്പോൾ ആൾക്കാരെ കുത്തുക.
കുത്തുമല്ല, ഇടിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. പിന്നാണ് എൻ്റെ കൈ മുറിഞ്ഞപ്പോഴാണ് കത്രിക ഉണ്ടെന്ന് കാണുന്നത്. അന്നേരമാണ് അറിയുന്നത് കൈ മുറിഞ്ഞ് അങ്ങനെയാണ് അറിയുന്നത്. ഇവിടെ ഇങ്ങനെ കൊണ്ട് സ്ക്രാച്ച് ചെയ്ത് പോയപ്പോഴാണ് നമുക്ക് ഇവൻ്റെ കയ്യിൽ ആയുധം ഉണ്ടെന്ന് അറിയുന്നത്.
ഈ ദൃസാക്ഷിയായിട്ടുള്ള ഈ വ്യക്തിയുടെ കൈക്കും മുറിവേറ്റതിന്റെ
ആ ഒരു ഷോക്ക്. മേഡം എൻ്റെ മുമ്പിലാണ്. ഞാൻ പെട്ടെന്ന് ഇറങ്ങി വരുമ്പം ഇവൻ തലയുടെ സൈഡിലിരുന്ന് കുത്തുന്നത് മാത്രമേ കാണുന്നു.
എസ് കെ എൻ, ഇതാണ് കാരണം ഈ സംഭവത്തിന് ആദ്യം ഈ
ആ ജീവനക്കാരൻ്റെ ഒരു അവസ്ഥയും വളരെ പരിതാപകരമാണ്. കാരണം അവൻ നേരിട്ട് ഈ കാഴ്ച കാണുകയാണ്. കുത്ത്. അപ്പൊ എനിക്കറിയാത്തത് ഇയാൾ എന്ത് തരം, ഇനി അവസാനം ഈ മാനസിക രോഗി എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലീൻ ചിറ്റിട്ട് കൊടുക്കല്ലേ എന്നാണ് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഇത് എന്തിനാണ് ഇയാൾ ചെയ്തത് എന്നുള്ള വിദഗ്ധമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണം. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആര് ലഹരി കൊടുത്തത് എന്നുള്ളത് അന്വേഷിക്കണം. കാരണം ഒരു ഡോക്ടർ കൊല്ലപ്പെടുക എന്നൊക്കെ പറയുന്നത് അത് വലിയൊരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കപ്പെടും. കാരണം ഡോക്ടർമാർക്കിടയിൽ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അവര് ജീവൻ രക്ഷിക്കുന്നവരാണ്, അവരുടെ ജീവനെ തന്നെ അവർക്ക് രക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഈ സന്ദീപ് എന്ന് പറയുന്ന ഈ മോനെ എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണത്തിന് വളരെ കൃത്യമായി വിധേയമാക്കണം. എന്താണ് സംഭവം എന്ന് വ്യക്തമായി പഠിക്കണം, കൃത്യമായ നടപടി ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വന്ദനാദാസ് എന്ന് പറയുന്ന ആ സഹോദരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്, അവരുടെ സഹപ്രവർത്തകരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. വേദനയോട് കൂടിയിട്ട് അവസാനിപ്പിക്കുന്നു. News desk Public Kerala.